ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ശേഷം മിക്ക നടീ നടന്മാരും മാറി നിൽക്കുമായിരുന്നു. എല്ലാ നടിമാരും ഇതിന് ഒരു അഭിപ്രായമൊന്നും പറഞ്ഞിട്ടില്ല. മിക്ക നടികളും ഇപ്പോഴും മാറി നിൽപ്പുണ്ട്. അതുപോലെ തന്നെ ബഹുഭൂരിഭാഗം നടന്മാരും മാറി നിൽപ്പുണ്ട്. അപ്പം ഈ മാറി നിൽക്കുന്ന നടന്മാരെല്ലാം കുറ്റക്കാരാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാര്യം ഇതൊരു കേസ് എന്ന് പറഞ്ഞാൽ വളരെ ഡേഞ്ചറായിട്ട് ഡേഞ്ചറായിട്ടുള്ളൊരു കേസാണ്. അപ്പം ഈ ഒരു കേസിൽ അകപ്പെട്ട് പോയാൽ അല്ലെങ്കിൽ ഇതിലൊരു അഭിപ്രായം പറഞ്ഞാൽ ഇതിൽ ബൂമറാങ് പോലെ തിരിച്ച് ഇവർക്ക് തന്നെ പണിയാകും എന്ന രീതിയിലാണ് ഈ ഒരു കേസ് പോകുന്നത്. നമുക്കൊരു അഭിപ്രായം പറയാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഇവർ പേടിച്ചിട്ടൊക്കെ തന്നെയാണ് ഇവരാരും മുന്നോട്ടേക്ക് വരാത്തത്. പൃഥ്വിരാജ് തന്നെ ആ ഒരു പ്രസ് മീറ്റിൽ വളരെയധികം കോൺഫിഡൻറ്റോട് കൂടെയാണ് സംസാരിച്ചത്. അപ്പം അത് പിന്നീട് ഇപ്പം എന്തായി, പൃഥ്വിക്ക് തന്നെ പണിയായി. അതായത് സ്വന്തം സെറ്റിൽ ഇങ്ങനൊരു കാര്യം ഉണ്ടാകില്ല എന്ന് പറഞ്ഞ പൃഥ്വിക്ക് ഇപ്പോൾ അങ്ങനൊരു പ്രശ്നമുണ്ടായി. അതായത് പൃഥ്വിരാജിൻ്റെ സ്വന്തം സെറ്റ് സെറ്റിൽ തന്നെ ഇങ്ങനൊരു പ്രശ്നമുണ്ടായി. ആ ഒരു സംഭവം എന്തായാലും പൃഥ്വി അറിഞ്ഞിട്ടുണ്ടാകും എന്നാണ് ആ ഒരു പെൺകുട്ടിയും പറയുന്നത്. പക്ഷെ അങ്ങനെ അറിഞ്ഞിട്ട് പോലും വീണ്ടും അടുത്തൊരു മൂവിയിലേക്കും ഈ ഒരാൾ വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് പൃഥ്വിക്ക് നേരെ വരുന്ന ചോദ്യമാണ്, എന്തുകൊണ്ട് വീണ്ടും വന്നു, എന്തുകൊണ്ട് അന്ന് ആക്ഷൻ എടുത്തില്ല? അപ്പം ഇതുപോലുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും പലരിലേക്ക് ആരോപിക്കാം. അതായത് ഡയറക്റ്റ് അല്ലെങ്കിൽ ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് പലരിലേക്കും ഇതുപോലത്തെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അതൊക്കെ കൊണ്ട് തന്നെയായിരിക്കും ഇവരാരും ഇതുപോലെ മാധ്യമങ്ങളെ ഫേസ് ചെയ്യാൻ മടിക്കുന്നത്. കാര്യം എല്ലാവരും ആദ്യം മുതലേ പറയുന്ന രണ്ട് പേരുകൾ മോഹൻലാൽ, മമ്മൂട്ടി. ഇവർ രണ്ടുടെ പേരിൽ ആരെങ്കിലും ഒരാളുടെ പേരുണ്ടെങ്കിൽ മാധ്യമങ്ങൾക്ക് ഇതിങ്ങനെ ഒരു വാർത്ത മാത്രമാണ്. സത്യം പറയാമല്ലോ, ഇതൊരു വാർത്ത മാത്രമാണ്. എത്രയോ എത്രയോ കേസുകൾ നമ്മൾ കണ്ടിരിക്കുന്നു. എത്രയോ എത്ര പീഡന കേസുകൾ, കുഞ്ഞു കുട്ടികളെ വരെ പീഡിപ്പിക്കുന്ന കേസുകൾ നമ്മൾ കണ്ടിരിക്കുന്നു. അവർക്ക് ഒന്ന് രണ്ട് ദിവസത്തേക്കുള്ള വാർത്ത, അല്ലെങ്കിൽ എത്ര നാളുണ്ടോ ആ ഒരു ചൂട് അതുവരെയുള്ള വാർത്ത മാത്രമാണ്. അല്ലാതെ പ്രത്യേകിച്ചൊന്നും ഈ മാധ്യമങ്ങൾ ചെയ്യാൻ പോകുന്നില്ല. മാധ്യമങ്ങൾക്കിടയിൽ തന്നെ, മാധ്യമ പ്രവർത്തക പ്രവർത്തകർക്ക് ഇടയിൽ തന്നെ ഒരുപാട് ഇതുപോലത്തെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അതിനെതിരെയും പല വാർത്തകളും നമ്മൾ കണ്ടതാണ്. എത്ര നാളൊന്ന് മുന്നോട്ട് പോയി. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഈ മാധ്യമങ്ങൾ ഇത് കുറച്ചാൾ കൊണ്ടു നടക്കും, അത് കഴിയുമ്പോൾ ഇതുവർ കളയും. ഈ പറഞ്ഞ ഈ ഇത്രയും ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടായ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഇവരൊരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. അതുപോലെ തന്നെ പല യൂട്യൂബേഴ്സും, ചില യൂട്യൂബേഴ്സ് ഇത് മാത്രമാണ് അവരുടെ കണ്ടൻറ്റ്. കാര്യം ഇതൊരു രണ്ട് മൂന്ന് വീഡിയോസ് ഒരു ദിവസം ഇട്ടില്ലെങ്കിൽ, കാര്യം ഇപ്പോൾ ഇതൊരു വലിയ ഒരു ചർച്ചാ വിഷയം ആയതുകൊണ്ട് തന്നെ ഒരു ദിവസം രണ്ട് മൂന്ന് വീഡിയോസൊക്കെ ഇട്ടില്ലെങ്കിൽ ഇവർക്ക് ഒരു ഉറക്കവുമില്ല. കാര്യം അവരാരും വെറുതെ ഒന്നും വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്, അവർക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടും, അതുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അല്ലാതെ ഫ്രീ സർവീസ് ഒന്നും അല്ല ആരും ചെയ്യുന്നത്. എടുത്തു പറയുകയാണെങ്കിൽ നമ്മുടെ Secret agent Sai Sai big ബോസിൽ പോയിട്ട് കാണിച്ച പല കാര്യങ്ങളെ കുറിച്ച് പുറത്ത് ചർച്ചയായപ്പോൾ അതിനെതിരെയൊക്കെ ശക്തമായി പ്രതികരിച്ച ഒരാളാണ് നമ്മുടെ സായി.
ഇവിടുന്ന് പോയപ്പോൾ ഞാനിപ്പം മാസാക്കുമെന്ന് പറഞ്ഞ് പോയിട്ട് ആളും തിരിച്ച് ഏത് രീതിയിലാണ് വന്നതെന്ന് നമ്മൾ കണ്ടതാണ്. അപ്പം ഇങ്ങനെ കാറിനകത്ത് ഇരുന്നുകൊണ്ട് മാത്രം ഘോര ഘോരമായി പ്രസംഗിക്കുകയും നേരിട്ടൊരു കാര്യം ചെയ്യാനൊരു ഗട്ട്സില്ലാത്ത ആളുകൾ വന്നിരുന്നുകൊണ്ട് ചുമ്മാതിരുന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടേ ഇരിക്കും. അപ്പോൾ സാധാരണ പ്രേക്ഷകർ ഇത് കണ്ടിട്ട് ഓ അങ്ങനാണ് ഇങ്ങനെയാണെന്ന് താഴെ കുറേ ആളുകൾ കമൻറ്റ്സ് വിടും. ഈ പറയുന്ന ആളുകൾക്ക് നേരിട്ടൊരു പ്രശ്നം വരുമ്പോൾ ഏത് രീതിയിലാണ് ഫേസ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഇപ്പം നമുക്ക് നേരെ ഒരു ചോദ്യം വരുമ്പോൾ നമ്മൾ കുറ്റക്കാരല്ലെങ്കിൽ പോലും എന്താണ് പറയേണ്ടതെന്ന് ആലോചിച്ച് നമുക്കൊരു പതർച്ച ഉണ്ടാകും, അതെന്തായാലും ഉണ്ടാകും. എന്ന് വെച്ച് ലാലേട്ടൻ ചെയ്തത് ശരിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാര്യം പ്രതികരിക്കേണ്ട സമയത്ത് പലപ്പോഴും പ്രതികരിക്കാതിരുന്നതിൻ്റെ പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഈ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. പല പ്രശ്നങ്ങളിലും ലാലേട്ടൻ ഇതുപോലെ മിണ്ടാതിരുന്നുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഇങ്ങനെ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറയേണ്ട അവസ്ഥ വരുന്നത്. അപ്പോൾ എന്ന് പ്രതികരിക്കേണ്ട കാര്യങ്ങളാണ് അന്ന് തന്നെ പ്രതികരിച്ചിട്ട് പോയെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻസ് ഒന്നും എനിക്ക് തോന്നുന്നില്ല ലാലേട്ടൻ്റെ അടുത്ത് ആരും ചോദിക്കേണ്ടി വരുമെന്ന്. അപ്പം ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ ആ സ്ഥാനം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ ഒരു സ്ഥാനത്തേക്ക് വരാതിരിക്കുക. എന്തായാലും മാധ്യമങ്ങൾക്കാണെങ്കിലും ഇതുപോലത്തെ കുറേ യൂട്യൂബേഴ്സിനാണെങ്കിലും അവർക്കിത് ജസ്റ്റ് ഒരു കണ്ടൻറ്റ് മാത്രമാണ്. ഇത് കഴിഞ്ഞ് അടുത്തത് വരുമ്പോൾ അവർ അടുത്തതിന് തേടി പോകും. ഇതിൽ ഇരയായവർക്ക് ഒരു ഗുണവും ഇവരൊന്നും കൊണ്ട് ഉണ്ടാകാനും പോകുന്നില്ല. അപ്പോൾ സാധാരണക്കാരായ നമുക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ മാസം പത്താം തീയതി വരുന്ന വെയിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് പത്താം തീയതിക്ക് നമ്മുടെ റിപ്പോർട്ട് വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ആരൊക്കെയുണ്ട് ഈ പറഞ്ഞ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിന്ന്. ഇത് ഇതിന് ശേഷം പ്രതികരിക്കുന്നതാണ് ഏറ്റവും ബെറ്ററായൊരു കാര്യം. അതിന് മുന്നേ എല്ലാവരെയും നേരെ കരിവാരി എറിയുന്നത് അത്ര നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നില്ല എനിക്ക്.